ഹായ് ഡിയേഴ്സ്, ഇന്നൊരു നല്ല സ്വീറ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെൻ്റെ മെയിൻ ഉദ്ദേശം വാൾനട്ട് എല്ലാവരെയും കഴിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണിത്. അപ്പോൾ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ബദാം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. മെയിനായിട്ട് ഞാൻ വാൾനട്ടാണ് ഉദ്ദേശിച്ചത്. വാൾനട്ടും കൂടി ഇട്ട് നന്നായി ഒന്ന് ചൂടാക്കി പൊടിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു വലിയ അഞ്ചച്ച് ബെല്ലം ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് പാനിയാക്കി അരിച്ച് ഒരു പാനിലേക്ക് ഒഴിച്ചു. അതൊന്ന് തിളച്ച് വരുമ്പോൾ, അതായത് ഒറ്റനൂലൊന്നും ആവണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനൊപ്പം തന്നെ ഒരു ഒന്നര സ്പൂൺ ബട്ടറും കൂടി നമ്മൾ ചേർത്തു. അത് നന്നായി ഇളക്കി സെറ്റായിട്ട് ഒരു വിധം വരുന്നെന്ന് കാണുമ്പോൾ നമ്മൾ പൊരിയാണ് അതിൽ ചേർക്കുന്നത്. പൊരി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിക്കും കുട്ടികൾക്ക് ഒരു ഒരു കാണുമ്പോൾ ഒരു ആകർഷത്വം ഉണ്ടാവാനും കൂടിയാണ്. പിന്നെ പൊരിക്ക് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് വെളിച്ചെണ്ണ കയ്യിൽ തടവി നമ്മൾ ബോളാക്കി. അങ്ങനെ വാൾനട്ട് കഴിക്കാത്തവരും കൂടി ഇത് അടിപൊളിയായിട്ട് പാത്രം കാലി.